ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ശരിക്കും നോമ്പ് സമയത്ത് നമുക്ക് വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ലീവായിരിക്കും നോമ്പിൻ്റെ സമയത്ത്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോൾ ഒരു രാവിലെ ഒരു അത്താഴത്തെ എണീച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഒരു 10 മണി, 9, 9 മണി 10 മണി കിടന്ന് ഉറങ്ങും. പിന്നെ ഫുൾ ടൈം ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എണീറ്റിട്ട് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വേണ്ടി. അപ്പം അന്നൊന്നും ഫോണില്ല, ഇപ്പോഴൊക്കെയാണ് ഫോണൊക്കെ വന്നത്. നമ്മൾ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഞങ്ങളുടെ കാട്ട് കാട്ട് ഇത് ഗോട്ടിയ. ഞങ്ങൾ നമ്മ എന്നെ ചൊല്ലും കോട്ടിയ, ഞങ്ങൾ കോട്ടിയ എന്ന് പറയും.
കൊടിയ.
ശരിക്കും ഇത് ഗോളി ഗോളി എന്ന് എനിക്ക് തോന്നുന്നു അവിടെ പറയുന്നത്, കറക്റ്റ് എനിക്കറിയില്ല. ഇതൊന്നെടുത്തേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം ഗോട്ടിയ. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ ഒരു 16 ഇങ്ങനെ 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 ഒരു 16 ഗുളി എടുക്കും. എന്നിട്ട് ഇതിൽ ഒരു ഗുളിയിൽ നാലെണ്ണം വെച്ചിട്ട്, മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങളുടെ സമയം പോക്കെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പം നമ്മളിതിങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ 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 ഇട്ടിട്ട് ഇങ്ങനെ കളിക്കും. അപ്പോൾ കുറേ ആകുമ്പോൾ ഇങ്ങനെ ഒരിതിൽ ഒരു നാലെണ്ണം ആകുമ്പോഴേക്കും നമ്മൾ ഇതെടുക്കും. അങ്ങനെയാണ്. അപ്പം ഇപ്പം നമുക്ക് കളിക്കാൻ അത്രയ്ക്ക് ഇതില്ല. അപ്പം അതില്ലെങ്കിൽ ഈ നാലെണ്ണം വെച്ച് നമ്മൾ കളിക്കും. ഞങ്ങൾ സെല്ല് കളിക്കാൻ പോകുമ്പോൾ സെല്ല് കളിക്കുമ്പോൾ ഇങ്ങനെ പറയും, ഓ ഒന്നെടുത്ത് ഒന്നൊക്കെ കൊത്തൽ, അങ്ങനെ ഓരോന്നോരോന്ന് കൊത്തി കൊത്തി എടുക്കണം. പിന്നെ ഒന്നെടുത്ത് രണ്ടൊക്കെ കൊത്തൽ, പിന്നെ ഒറ്റ കൊത്തൽ, പിന്നെ ഒന്നെടുത്ത് മൂന്നൊക്കെ കൊത്തൽ, പിന്നെ രണ്ടും വാരി രണ്ടൊക്കെ കൊത്തൽ, മൂന്നും വാരി ഒറ്റ കൊത്തൽ, പിന്നെ ഏനിയ കൊത്തൽ, പിന്നെ ഏനി. ഇപ്പം ഏനി ഇപ്പം ഇത് ഇപ്പം ഇങ്ങനെ വെച്ചിട്ടില്ല, ഇതിൽ മൂന്ന് ഏതെങ്കിലും ഒരെണ്ണം ഇതിപ്പോൾ ഇത് പറഞ്ഞു. അപ്പം ഇത് രണ്ടെണ്ണം കൊത്തിയെടുക്കണം. അത് പോയി, ഒന്നും കൂടി കാണിച്ചില്ല. ഇങ്ങനെ കളിക്കും. ആ, അപ്പം അതും കൊത്തി. ഇനി പട്ട വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം. പിന്നെ അല്ലാണ്ട് വെക്കുന്നത് എനിക്ക് അറിയത്തില്ല, ഇങ്ങനെയും കളിക്കുക. അപ്പം നമ്മളിപ്പോൾ കുറേ പേരുന്ന് കളിക്കേണ്ടായിരിക്കും. ഇപ്പം എന്നെ മൊത്തം കേട്ട് കുറേ പേരുന്ന് കളിക്കേണ്ടായിരിക്കും. ഇപ്പം മൂന്നാല് പേരുന്ന് കളിക്കുകയാണെങ്കിൽ ഇപ്പം എനിക്ക് ഞാൻ കളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊത്തി കിട്ടിയില്ല, കൊത്തി കിട്ടാതെ ഞാൻ തോറ്റു. അപ്പം അടുത്ത ആൾക്ക് കൊടുക്കണം. അങ്ങനെയാണ് നിങ്ങളെ ഇങ്ങനെ കളിച്ച് കളിച്ച് നിങ്ങൾ സമയം പോയി. നേരെ നമ്മളിപ്പോൾ ആദ്യം കാണിച്ച് സെല്ല കളിക്കാനാണ്. ഇപ്പം അത് ഞങ്ങൾ സെല്ലെന്ന് പറയും, എല്ലാവരും കുറച്ച് കൂടി നിന്നിട്ട്. ഇത് കളിക്കുകയാണെങ്കിൽ ഒരാൾ ഇവിടെയും ഒരാൾ അവിടെയും ഒരാൾ ഇവിടെയും ഒരാൾ ഇവിടെയും. അപ്പം ഭാഗിക്കുമ്പോൾ ഒരാൾക്ക് മൂന്നും മറ്റിപ്പുറ സൈഡിലിരിക്കുന്ന ആൾക്ക് മൂന്നും ബാക്കി ആൾക്കാർക്ക് നാല് വെച്ചിട്ടായിരിക്കും, നാല് നാല് വെച്ചിട്ടായിരിക്കും വരുന്നത്.
ഇത് ശരിയാക്കി.
അപ്പോൾ ഇവിടെ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇതൊക്കെ കോട്ടി ഉണ്ടാവും. ഈ കോട്ടി എടുത്തിട്ട് ഇങ്ങനെ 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 നമ്മൾ ഇങ്ങനെ കളിച്ച് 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 പോകും. അപ്പോൾ ഓരോരുത്തരുടെ കളി വരുമ്പോൾ ഇങ്ങനെ മാറി മാറി. ഇപ്പോൾ ഒരു ഗുളിയിൽ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഇപ്പോൾ എത്ര ഉണ്ടെങ്കിൽ ഈ വെച്ചിട്ട് കൂടി എടുക്കാം. നിങ്ങളിത് മാറ്റമെന്ന് പറയും. നിങ്ങളവിടെ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ എടുത്തോട്ടെ, ആ സിനിമയിൽ മാത്രം ഇങ്ങനെ ഒരു നമുക്ക് 3 6 ഗുളി എടുക്കാം.
ഇത് ഇവിടെ ഇത് വീട്ടിക്കള തന്നെ.
ഇതൊരു ഗുളി നേരെ നേരെ ഗുളി തന്നെ ആവേര്. ഗുളിയൊക്കെ ഓൺ വെച്ചിട്ടുണ്ട്. ഇനി കളിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ അവിടെ നിന്നിട്ട് എറിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ലാസ്റ്റത്തെ കുളിയിൽ വീഴ്ത്തുക. വീഴുന്നില്ലെങ്കിൽ അങ്ങനെ പോയാലും കുഴപ്പമില്ല. തിരിച്ച് വീണ്ടും അടിച്ചടിച്ച് ആ കുളിയിലാക്കി, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ കുളിയിലാക്കി, എന്നിട്ട് അങ്ങനെ ആക്കി അങ്ങനെ ആക്കി അവിടെ എത്തിയിട്ട് വീണ്ടും തിരിച്ച് ഇവിടെ എത്തുന്ന ആരാണ് അവരാണ് ഫസ്റ്റ്. ഓക്കെ, എറിഞ്ഞ അവൻ്റെ ഇത് ഇവിടെ നിന്ന് അവൻ്റെ ഗുളി ആ ഗുളിയാണ് വീഴ്ത്തേണ്ടത്. ഇത് രണ്ടാ ലാസ്റ്റത്തെ ഗുളിയിൽ കറക്റ്റ് കണ്ട വീണ കണ്ട ആ കുഴിയിൽ വീഴ്ത്തണം. കറക്റ്റ് കുഴിയിൽ കറക്റ്റ് വീണു. ഇപ്പോൾ ഇവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇവിടെ നിന്ന് കയറ്റി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് അടുത്ത ആ ബീതേ അറിയടേ ആ കുഴിയിലേക്ക് വീഴ്ത്തുക. പക്ഷെ ആ കുഴിയിലോട്ട് പോയില്ല. ഇപ്പം അടുത്ത എൻ്റെ കളി അവിടെ കഴിഞ്ഞു. ഓഫ് ചെയ്ത് ചെയ്യാം. എൻ്റെ കളി അവിടെ കഴിഞ്ഞു. ഇനി അടുത്തത് ഫസ്റ്റ് ഇനി അടുത്ത ആരെ അവിടെ ഇട്ട് അതോ എന്നെ കൊട്ടിയോ? ആ നീ അടുത്ത ഇനി ഇവിടെ നിന്ന് അടിച്ചിട്ട് ആ കുഴിയിലോട്ട് ആദ്യം വീഴ്ത്തണം. പിന്നെ എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. നീ ഇതില്ലേ ഈ കോട്ടി എവിടെ? അതെ ഈ കോട്ടിയാ, ഇത് ഇവനെ കോട്ടിയാ. ഇത് ആദ്യം അടിച്ച് ആ കുഴിയിലോട്ട് ഇത് അടി. ആ അവിടെ എത്തി ഉണ്ട് അവിടെ. ഇനി ഇവിടെ നിന്ന് അവൻ അടിച്ചിട്ട് ഈ കുഴിയിലാക്കിയതിന് ശേഷം പിന്നെ എൻ്റെ കൂടെ ഇങ്ങനെ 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 പോയി ആട്ടോ എത്തിയിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.